രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവയുടെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഹല്ലേലൂയ. യഹോവയെ ഭയപ്പെട്ട് നടക്കുന്നവനോ അവൻ്റെ അധ്വാന ഫലം നീ തിന്നും. നിന്റെ ഭാര്യ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും എന്ന് പറയുന്നു. ഹല്ലേലൂയ. അപ്പോൾ യഹോവയെ ഭയപ്പെട്ടാൽ, യഹോവയുടെ ന്യായപ്രമാണത്തെ നമ്മൾ രാപ്പകൽ ധ്യാനിച്ചാൽ ദൈവികമായിരിക്കുന്ന ഭാഗ്യ പദവികൾ അനവധിയാണ്. കാരണം അവൻ്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കുന്നു. ഇപ്പം ധ്യാനിക്കുന്നവൻ എന്നുള്ളത് ധ്യാനിക്കുന്നവളായാലും കുഞ്ഞുങ്ങളായാലും ആരാണെങ്കിലും ദൈവത്തിൻ്റെ അനുഗ്രഹം അവരിലേക്ക് ഇറങ്ങി വരും. അവർ ചെയ്യുന്നതൊക്കെയും സാധിക്കും. അപ്പോൾ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളൊരു പ്രാർത്ഥനയ്ക്കായിട്ട് ഈ അഞ്ച് മിനിറ്റ് കണ്ണടച്ചിരിക്കുന്നത് മാത്രമല്ല, യഹോവയെ നിങ്ങൾ ഭയപ്പെട്ട് അവൻ്റെ വഴിയിൽ നിങ്ങൾ നടക്കണം. അതിനെന്ത് ചെയ്യണം? യഹോവയുടെ ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ പുസ്തകം ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ എഴുതിയിരിക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട വചനം നിങ്ങൾ രാപ്പകൽ ധ്യാനിക്കണം. ഹല്ലേലൂയ. ധ്യാനിക്കണമെങ്കിൽ എന്താണ്? നിങ്ങളത് വായിക്കണം, നിങ്ങളതിനെ ഹൃദയത്തിൽ സംഗ്രഹിക്കണം, നിങ്ങൾ അതിനെക്കുറിച്ച് ഓർക്കണം. അറിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണുമ്പോൾ തമ്മിൽ തമ്മിൽ സംസാരിക്കണം. അങ്ങനെയൊക്കെ ദൈവവിഷയമായി നിങ്ങൾ സമ്പന്നരായി കഴിയുമ്പോൾ ഈ ലോകത്തിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം ഒരു വർധനവിനെ കൊണ്ടുവരികയും, അതല്ല നമ്മുടെ പ്രയോറിറ്റിയെങ്കിലും ദൈവ വഴിയിൽ നടക്കുന്നവനെ ദൈവം നിശ്ചയമായും അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നിത്യതയിൽ നിങ്ങൾക്ക് വലിയ പ്രതിഫലത്തെയും ദൈവം നൽകും. അതിനായി ഒരു വലിയ തീരുമാനത്തോടു കൂടി ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിച്ചിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്ന പച്ച ഹല്ലേലൂയ. കർത്താവേ, എത്ര വായിച്ചാലും എത്ര പറഞ്ഞാലും കർത്താവേ എന്തെല്ലാം ചെയ്താലും ഞങ്ങൾക്ക് മതി വരാത്തതായി ദൈവത്തിൻ്റെ വചനം തന്നിരിക്കാല സ്തോത്രം അപ്പച്ച. അതിൽ സന്തോഷിക്കുന്ന മനുഷ്യരായിരിക്കുവാൻ, ദൈവത്തിൻ്റെ വചനത്തെ ധ്യാനിക്കുകയും ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുകയും ദൈവത്തിൻ്റെ കൽപ്പനകളിൽ സന്തോഷിക്കുകയും അങ്ങനെ വലിയ കൊള്ള പങ്കിട്ടവനെ പോലെ ദൈവസന്നിധിയിൽ സന്തോഷിക്കുന്നവരായി തീരുവാൻ അപ്പാ ഞങ്ങളെ എല്ലാവരെയും അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചതിലും അധികം സന്തോഷം കർത്താവേ അവിടുത്തെ സന്നിധിയിൽ ഞങ്ങൾക്ക് ദൈവമേ കണ്ടെത്തുവാൻ, അങ്ങേ ആരാധിക്കുമ്പോൾ, ദൈവഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിക്കുമ്പോൾ, കർത്താവിനെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ ഞങ്ങളുടെ ഹൃദയത്തിൽ ദൈവമേ ഇതുവരെ ഇല്ലാത്ത, മറ്റൊന്നിലും ഞങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിയാത്ത, മറ്റൊന്നിലും ഞങ്ങൾക്ക് തൃപ്തിപ്പെടുവാൻ കഴിയാതെ വണ്ണമുള്ള ദൈവമേ വർദ്ധിച്ച സന്തോഷം ഞങ്ങൾക്കങ്ങ് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, ദൈവമേ പിശാചിന് മോഷ്ടിക്കുവാൻ കഴിയാത്ത, മനുഷ്യർക്ക് നശിപ്പിച്ച് കഴിയാ കളയുവാൻ കഴിയാത്ത സ്ഥിരമായ ഒരു അടിസ്ഥാനം ഞങ്ങളുടെ ജീവിതത്തിൽ വചനത്തിൽ നിന്ന് ഇടുവാൻ ഈ ദിവസങ്ങളിൽ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ആ വചനം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും മുപ്പതും അറുപതും നൂറും മേനിയായി വളർന്നു വരുവാൻ അങ്ങ് സഹായിക്കണമേ. ദൈവത്തിൻ്റെ വചനം വായിക്കുകയും കേൾക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ എന്നുള്ള ദൈവമേ ദൈവത്തിൻ്റെ വചനത്താൽ കർത്താവെ നിത്യതയിൽ ഞങ്ങൾക്കുള്ള ഓഹരിയെല്ലാം പ്രാപിക്കുവാൻ ഈ വചനത്തിൻ്റെ മറഞ്ഞു കിടക്കുന്ന എല്ലാ വെളിപ്പാടുകളെ ദൈവമേ അങ്ങ് ഞങ്ങൾക്ക് നൽകണം അപ്പച്ച. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള മർമ്മങ്ങളെ അവിടെ നിന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി നൽകണമേ കർത്താവെ. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലതിനും മതിയായവനാകുന്നു എന്ന് വചനത്തിൽ എഴുതിയിരിക്കും പോലെ കർത്താവെ ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ മനസ്സിൽ, ഞങ്ങളുടെ ശരീരത്തിൽ ദൈവമേ ഞങ്ങളുടെ അസ്ഥികളിലേക്ക്, ഞങ്ങളുടെ ദൈവമേ എല്ലാ ഭാഗങ്ങളിലേക്ക് ചലിക്കട്ടപ്പാ. അത് ഞങ്ങളുടെ ശരീരത്തിന് സൗഖ്യമായി മാറട്ടെ, ഞങ്ങളുടെ മനസ്സിന് വിടുതലായി മാറട്ടെ. അങ്ങനെ ഞങ്ങൾ ശക്തരായി മാറുവാൻ കർത്താവേ ആ ക്രിസ്തുവിനെ ഈ വചനത്തിൽ കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ ഏതെങ്കിലും പ്രിയപ്പെട്ടവർക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ പരിശുദ്ധാത്മാവേ ഇത് പകൽക്കാലം അവരെ അവിടെ നിന്ന് തൊടണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ കർത്താവേ, പുഴുവും തുരുമ്പും കെടുക്കാത്ത സ്വർഗത്തിൽ ഞങ്ങൾ നല്ല നിക്ഷേപങ്ങളെ കരുതുവാൻ കർത്താവേ, ഞങ്ങൾ ഈ ഭൂമിയിൽ ബാങ്ക് ബാലൻസ് ആഗ്രഹിക്കുന്നു, സമ്പത്ത് ആഗ്രഹിക്കുന്നു, ഭൂമിയുടെ പ്രതാപങ്ങളെല്ലാം ആഗ്രഹിക്കുമ്പോഴും ദൈവം അതെല്ലാം തരുവാൻ ശക്തനെങ്കിലും കർത്താവേ ഇതെല്ലാം ഞങ്ങളെ വിട്ട് മാറിപ്പോകും. ഞങ്ങൾ ഈ ഭൂമിയിൽ നേടുന്നതെല്ലാം ഞങ്ങളെ വിട്ട് മാറിപ്പോകും. നിലനിൽക്കുന്ന സമ്പത്തായിരിക്കുന്ന നിത്യത നേടുവാൻ വചനമെന്നൊരു വലിയ അടിസ്ഥാനം ഞങ്ങളുടെ ജീവിതത്തിൽ വേണമെന്ന് കർത്താവെ ഇതിനെക്കുറിച്ചൊരു ബോധ്യമില്ലാതെ ഏതെങ്കിലും കുഞ്ഞുങ്ങളായിരിക്കുന്നുവെങ്കിൽ അവരുടെ ഹൃദയത്തിൽ വലിയ ബോധ്യത്തെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ ചതിയനായിരിക്കുന്ന പിശാച്, മോഷ്ടിപ്പാനും മുടിപ്പാനും അറുപ്പാനും വരുന്ന ദൈവമേ പിശാച്, വെളിച്ച ദൂതൻ്റെ വേഷം ധരിച്ചു വരുന്ന പിശാച്, തന്നെ നമസ്കരിച്ചാൽ ഈ ലോകത്തിൻ്റെ പ്രതാപം മുഴുവൻ നൽകാമെന്ന് പറഞ്ഞ് ക്രിസ്തുവിനെ പോലും വഞ്ചിക്കുവാൻ വന്ന പിശാച്, ഞങ്ങൾ ആരെയും വഞ്ചിച്ച് കളയുവാൻ ഇട വരുത്തരുതെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ ദൈവസന്നിധിയിൽ ദൈവമേ വേർതിരിക്കപ്പെട്ട, ദൈവം വിളിച്ചു വേർതിരിച്ചു വച്ചിരിക്കുന്ന ഒരു വിശുദ്ധ ജനമായി ഞങ്ങൾ ഓരോരുത്തരും വളർന്നു വരുവാൻ ദൈവം തിരഞ്ഞെടുത്ത് ആക്കി വച്ച രാജകീയ പുരോഹിത വർഗവും സ്വന്തം ജനവും കർത്താവ് വിശുദ്ധ വംശവുമായിരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ക്രിസ്തു എന്ന അടിസ്ഥാനത്തിൻ്റെ മേൽ ഞങ്ങൾ ദൈവമേ ദൈവമേ കല്ലുകളായി കർത്താവിൻ്റെ ഭവനങ്ങളായി വളരട്ടെ. അപ്പാ സ്തോത്രം. ഇന്ന് പകൽക്കാലം ഈ പ്രിയപ്പെട്ട എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ ദൈവമേ മനസ്സ് തകർന്നിരിക്കുന്നവരാണെങ്കിൽ അവരെ ആ വിഷയത്തിൽ നിന്ന് വിടുവിക്കണം കർത്താവേ. ദൈവമേ സാമ്പത്തികമായിരിക്കുന്ന വിഷയങ്ങളിൽ കർത്താവെ ഒത്തിരി കുരുങ്ങിക്കിടക്കുന്നവരുണ്ട്.
ജയിലിൽ പോലും അകപ്പെട്ടു പോയ ചില പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരെ ദിവസങ്ങളിൽ അത്ഭുതകരമായി ഒരു മാനസാന്തര അനുഭവത്തോടുകൂടി കരുതലുകൾ വെളിപ്പെടുത്തി അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഒരു ഭവനമില്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവർ കർത്താവെ, ഒരു ഒരു തുണ്ട് വസ്തു വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, കുഞ്ഞുങ്ങളുടെ വിവാഹ ആവശ്യത്തിനും ദൈവമേ ട്രീറ്റ്മെൻറ്റുകൾക്ക് വേണ്ടിയും ഫീസ് കൊടുക്കുവാനും പലിശകൾ കൊടുക്കുവാനും ഒക്കെ ലോണുകൾ അടയ്ക്കുവാനൊക്കെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അത്ഭുതകരമായ വഴികൾ വാതിലുകളൊക്കെ തുറന്നു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദേശത്തിൻ്റെ സമാധാനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവദാസന്മാർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആരാധന ആരാധിക്കുന്ന സഭകൾക്കായി പ്രാർത്ഥിക്കുന്നു. ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന ഞങ്ങൾക്ക് നൽകണമേ അപ്പച്ച. ചില ഭവനങ്ങളിൽ രാത്രികളിൽ കർത്താവെ ചില പ്രിയപ്പെട്ടവർ സ്വപ്നങ്ങൾ, പൈശാചികമായിരിക്കുന്ന ദുഷ്ട സ്വപ്നങ്ങൾ കണ്ട് ഭയത്തോടുകൂടി ഇരിക്കുന്നവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അതിൽ നിന്ന് പുറത്തു വരട്ടെ. അവരായിരിക്കുന്ന മുറികളിൽ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ രക്തം ഞങ്ങൾ തളിച്ച് പ്രാർത്ഥിക്കുന്നു. കട്ടളമേലും കുറുമ്പടിമേലും യേശുവിൻ്റെ രക്തത്തെ ഞങ്ങൾ തളിക്കുന്നു. ഭൂമിയുടെ നാല് അതിരുകളിൽ കർത്താവിൻ്റെ രക്തം ഞങ്ങൾ വിശ്വാസത്താൽ പൂശി പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. ഇവരും ഇവർക്കുള്ള സകലതും കർത്താവിന് വിശുദ്ധം, ദുഷ്ടൻ തൊടാതെ വണ്ണം അവിടുന്ന് തീമതിൽ കെട്ടി ഇവരെ സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. യാത്രയിലൊക്കെ ആകുന്ന ചില കുഞ്ഞുങ്ങൾ പ്രിയപ്പെട്ടവർ കർത്താവെ, അവർ ദൈവമേ കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ അവർക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ കരുതലും, ആരാധിക്കുവാനുള്ള സ്ഥലം, പാർക്കുവാനുള്ളത് കർത്താവെ, ജോലി ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ, കഴിക്കുവാനുള്ള ആഹാരം എല്ലാം ദൈവമേ അവിടെ നിന്ന് ഒരുക്കി കൊടുക്കണം അപ്പച്ച. കാലാവസ്ഥയെ ദൈവം തന്നെ അവർക്ക് അനുകൂലമാക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതത്തെ എല്ലാം അവിടെ നിന്ന് അനുഗ്രഹിക്കുക. രോഗികളായിരിക്കുന്നവരെ ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ ഉള്ളംകരങ്ങളിൽ എന്നതുപോലെ ഏൽപ്പിക്കുന്നു. യേശു സാക്ഷാൽ നമ്മുടെ സകല രോഗങ്ങളും അവിടെ നിന്ന് വഹിച്ചു. കർത്താവെ, അവൻ അവൻ നമ്മുടെ വ്യാധികളെ എടുത്തു, നമ്മുടെ ഭാരങ്ങളെ ചുമന്നൊരു കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് ദൈവമേ ദൈവികമായിരിക്കുന്ന സൗഖ്യത്തിൻ്റെ ശക്തി, അടിപ്പിണരാലുള്ള സൗഖ്യത്തിൻ്റെ ശക്തി ഇന്ന് പകൽക്കാലവും ഇവർ ഈ ഓരോ പ്രിയപ്പെട്ടവരിലേക്കും ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ചില ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റുകൾ കർത്താവെ, പലപ്പോഴും ചെസ്റ്റ് പെയിനായി മറ്റ് ശരീരത്തിൻ്റെ മറ്റ് പല ഭാഗങ്ങളിൽ തലവേദനയായി ഒക്കെ ദൈവമേ ആ ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റുകൾ അനുഭവിക്കുന്നവരുടെ ദൈവമേ ഡൈജഷൻ സിസ്റ്റം യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ നോർമലാകുവാനായി പ്രാർത്ഥിക്കുന്നു. ഉദരത്തിലെ ദൈവമേ അവകാശം പറയുന്ന എല്ലാ നെഗറ്റിവിറ്റികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, ദൂതന്മാരിറങ്ങി ചിലതിനെ എല്ലാ ശരീരങ്ങളിൽ നിന്ന് പുറത്താക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ നാമത്തിൽ ദൈവികമായിരിക്കുന്ന സൗഖ്യത്തിൻ്റെ സമാധാനത്തിൻ്റെ ശക്തി ഇവരിൽ വരട്ടെ. ക്യാൻസർ രോഗങ്ങൾ മറയട്ടെ, ഹാർട്ട് കംപ്ലൈൻറ്റുകൾ മാറിപ്പോകട്ടെ, കിഡ്നി ഡയാലിസുകൾ കർത്താവെ നീങ്ങിപ്പോകട്ടെ അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ എല്ലാ രോഗങ്ങളിൽ നിന്നും ബലഹീനതകളിൽ നിന്നും വിടുവിച്ച് സമാധാനം, ദൈവികമായിരിക്കുന്ന സമാധാനം കൊണ്ട് ഈ ഓരോ കുടുംബത്തെയും അവിടെ നിന്ന് അനുഗ്രഹിക്കും, കൂടെ ഇരിക്കും. യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ കർത്താവായിരിക്കുന്ന യേശുവിനെ കുറിച്ച് പറയുന്നു, ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്ന കർത്താവ്, വാതിലുകളെ തുറക്കുന്ന ദൈവം. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിലും കോരെശിനെ കുറിച്ച് പറയുന്നു, നിന്റെ മുമ്പിൽ വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും കതകുകൾ തുറന്നിരിക്കേണ്ടതിനും യഹോവയായ ഞാൻ നിന്റെ വലം കരം പിടിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് മുമ്പിൽ വഴിയൊരുക്കുന്നവനാണ് നമ്മുടെ പിതാവായിരിക്കുന്ന ദൈവവും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവും. ഹല്ലേലൂയ. അവിടെ പറയുന്നത് എന്താണ്? കർത്താവ് നമുക്ക് വേണ്ടി നന്മയുടെ വാതിലുകളെ തുറക്കുമ്പോൾ പിശാച് നമ്മുടെ ജീവിതത്തിൽ തുറന്നു വെച്ച ശാപത്തിൻ്റെയും തിന്മകളുടെയും കളവിൻ്റെയും വാതിലുകളെ ദൈവം അടയ്ക്കുന്നു. ഹല്ലേലൂയ. വഴി തുറക്കുന്നവൻ, വാതിലുകളെ തുറക്കുന്നൊരു ദൈവം. ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തിറക്കുമ്പോൾ ഒന്നാമത് അവർക്ക് മുമ്പിൽ തുറക്കുന്നത് എന്താണ്? ഒന്നാമത് അവർക്ക് മുമ്പിൽ ഒരു പെരുവഴിയെ തുറക്കുകയാണ്. അത് ഈസി ആയിട്ടുള്ളൊരു വഴിയല്ല. നമ്മുടെ മുമ്പിൽ ഒരു, നമ്മൾ കടലിൻ്റെ മുമ്പിൽ ചെന്ന് നിന്നാൽ നമുക്കതിലേക്ക് അഞ്ച് ചുവടുകൾ വെച്ച് കഴിഞ്ഞാൽ വെള്ളം നമ്മെ നിശ്ചയമായും കൊണ്ടുപോകും. ഹല്ലേലൂയ. പക്ഷേ ആ ആഴിയിൽ വഴിയൊരുക്കുന്നവനാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. നമ്മുടെ പിതാവായ ദൈവം കാറ്റടിപ്പിച്ച് ആ കടലിനെ വിഭാഗിച്ച് അതിൽ കൂടി തൻ്റെ ജനത്തെ അത്ഭുതകരമായി വഴി നടത്തിയ ഒരു ദൈവം. ഹല്ലേലൂയ. മരുഭൂമിയിൽ കൂടി തൻ്റെ തൻ്റെ ജനത്തിന് വേണ്ടി വഴികൾ വാതിലുകളെ തുറന്നൊരു ദൈവം. അത് കഴിഞ്ഞിട്ടോ കോട്ടകളെ ഇടിച്ചു, യെരീഹോ കോട്ടയെ ഇടിച്ച് അനുഗ്രഹത്തിൻ്റേതായിരിക്കുന്ന വാഗ്ദത്തത്തിൻ്റേതായിരിക്കുന്ന ദേശങ്ങളിലേക്ക് പ്രവേശിക്കുവാനായി പദ്ധതികളെ ഒരുക്കുന്നൊരു ദൈവം. ഹല്ലേലൂയ. വഴിയും വാതിലും ഒരുക്കുന്ന ദൈവം. പൗലോസിൻ്റെ ജീവിതത്തിൽ സുവിശേഷത്തിന് വേണ്ടി ദൈവം വാതിലുകളെ തുറന്നു. പൗലോസിൻ്റെ മുമ്പിൽ ദേശങ്ങൾ തുറന്നു. ഹല്ലേലൂയ. ഏഷ്യ മൈനറും ആ യൂറോപ്പിൻ്റെ പ്രദേശങ്ങളും സുവിശേഷത്തിന് വേണ്ടി കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തുറന്നു കൊടുത്തു. ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം വഴിയൊരുക്കുന്നവൻ നമ്മുടെ ജീവിതത്തിൽ ആഹാരത്തിനായിട്ടാണോ, സുവിശേഷത്തിനായിട്ടാണോ, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വിവാഹത്തിന് വേണ്ടിയാണോ, വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണോ, നിലവിളിക്കുന്നവരുടെ മുമ്പിൽ, പ്രാർത്ഥിക്കുന്നവരുടെ മുമ്പിൽ, ഉപവസിക്കുന്നവരുടെ മുമ്പിൽ, കാത്തിരിക്കുന്നവരുടെ മുമ്പിൽ വഴിയൊരുക്കുന്ന ദൈവം അത്ഭുതകരമായി നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയും അതേത് വിഷയത്തിലാണോ പിശാച് തുറന്നു വച്ച സകലതിനെയും അടച്ചു, ആർക്കും അടയ്ക്കുവാൻ കഴിയാതെ വണ്ണം പുതുവഴികളെ, വിശാല വഴികളെ, വലിയ വാതിലുകളെ ദൈവം നിങ്ങൾക്കായി തുറക്കുക തന്നെ ചെയ്യും. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.